ഈശോ മിശിഹായിക്ക് സ്തുതി ആയിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും കൃപയും സമാധാനവും. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, are you happy? അച്ഛനോട് സ്നേഹമൊക്കെ ഉണ്ടോ? ഹല്ലേലൂയ. ഇവരെവിടെ സുഖമായിരിക്കുന്നു? ഞങ്ങള് ഈ ഞാന് കുറവിലങ്ങാടുന്ന വിശുദ്ധ കുർബാന അർപ്പിച്ച് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ വീഡിയോ എടുത്തു. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ദൈവകൃപയിൽ ആശ്രയിക്കാൻ അട്ടപ്പാടി എത്തുമെന്ന് പ്രത്യാശിക്കുകയാണ് കേട്ടോ. നാളെ വൈദികരുടെ ധ്യാനം തുടങ്ങുകയാണ്, കൈവിട്ടേക്കരുത്. ഇന്നത്തെ കുടുംബ പ്രാർത്ഥന മുതലുള്ള കൊന്ത ഇതിനു വേണ്ടി കാഴ്ചവെക്കണം കേട്ടോ. നമ്മൾ കുടുംബാംഗം എന്ന് പറഞ്ഞിട്ട് ചതിക്കരുത്. ഹല്ലേലൂയ. പിന്നെ വേറെ പറയപ്പെട്ട പിന്നെ നാളത്തെ അഭിഷേകാഗ്നിയുടെ വിഷയം നമ്മൾ ഒന്നായിട്ട് അങ്ങ് പ്രാർത്ഥിച്ചു. നാളത്തെ അഭിഷേകാഗ്നിയുടെ വിഷയം എന്ന് പറയുന്നത് പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കേണ്ടത് എങ്ങനെ എന്നുള്ളതാണ് അഭിഷേകാഗ്നിയുടെ വിഷയം കേട്ടോ. അപ്പൊ അത് പ്രധാനപ്പെട്ട വിഷയമാണ്, നിങ്ങൾ എല്ലാവരും ഒന്ന് കേട്ടോ. ഇന്ന് നമുക്ക് നന്മറിഞ്ഞു വരുന്ന നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കോ മിനിസ്റ്റേഴ്സ്. കോ മിനിസ്റ്റേഴ്സ് എന്ന് പറയാൻ പാടില്ല, അതായത് ഇപ്പൊ അതിനൊരു പ്രത്യേക ടേമും ഇല്ല. അതായത് നമ്മുടെ സഹവേലക്കാരെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ ഒരുമിച്ചാണ്, ഒരേ ലെവലിൽ കേട്ടോ. സുവിശേഷ വേലയിൽ നമ്മൾ ഒരേ കുടുംബത്തിൽ ഒരേ അംഗങ്ങളാണ്. ഞാൻ ഓർക്കാണ് എൻ്റെ സഹോദരങ്ങളെ, ഇപ്പോൾ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ ഇപ്പൊ നിങ്ങളൊരു പത്ത് പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു അമ്പതിനായിരം പേര് കാണുന്ന അഞ്ചു ലക്ഷമായി കഴിഞ്ഞു അല്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്കി, അപ്പോൾ എന്തുമാത്രം പേരിലേക്കാണ് വീഡിയോ എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് നിങ്ങളെ പത്ത് പേർക്കൊന്നുമല്ല, നിങ്ങൾ നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് ആയിരം ആയിരത്തി ഇരുന്നൂറ് പേർക്ക് അയച്ചു കൊടുക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രത്യേക നന്ദിയോടെ ഈശോയുടെ നാമത്തിൽ നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. നിങ്ങളുടെ എല്ലാ നിയമങ്ങൾക്കും വേണ്ടിയിട്ട് പ്രത്യേകം ഒന്ന് ബ്ലെസ് ചെയ്യാം. ഒരു ഒരു മാസത്തിൽ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് കേട്ടോ. നന്മ ചൊല്ലി വീഡിയോ നിങ്ങൾ ഒരാൾക്കെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആശീർവാദത്തിന് അർഹരാണ് എന്ന് വിചാരിച്ച് ആശീർവാദം കിട്ടാൻ വേണ്ടി ഒറ്റയാൾക്ക് അയച്ചു കൊടുക്കുന്ന ചില ആൾക്കാരുണ്ട്, അവരെയും അങ്ങനെ പറ്റില്ല, വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അതിൽ ഈശോനെ അറിയാത്ത ആൾക്കാരെയൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി കൊണ്ടുവരണം. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഏശയ്യാ പന്ത്രണ്ട് രണ്ടാണ്. Book of Isaiah chapter twelve verse two. തലക്കെട്ട് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: മൂന്ന് കാര്യങ്ങൾ ഉറപ്പാക്കി ഫ്രീ ആണ്. അതായത് നമുക്ക് ഫ്രീ ആകാൻ പറ്റാത്ത വിധമുള്ള ചില ബോണ്ടേജുകൾ, ചില ബന്ധനങ്ങൾ, ചില ഭാരപ്പെടുത്തുന്ന കാര്യങ്ങൾ, ചില പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ പല വരും. അപ്പൊ നമുക്കൊരു ഭയങ്കര ഒരു പ്രത്യേകം വരും, ഇത് ഫ്രീ ആകണം, ഇത് ഫ്രീ ആകണം. അപ്പൊ അതിനകത്ത് നല്ലൊരു വചനമാണ് ഇവിടെയാണ് പറയാണ്. അതായത് പിന്നെ ആകയാൽ ഇതാ ആ ദൈവമാണ് എന്റെ രക്ഷ. ആദ്യത്തെ വചനം, ദൈവമാണ് എന്റെ രക്ഷ. അടുത്തത് അതിന്റെ ബാക്കി ഇങ്ങനെയാണ്, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും.
The Lord. അടുത്ത മൂന്നാമത്തേത്, ഞാൻ ഭയപ്പെടുകയില്ല. അടുത്തത്, എന്റെ ദൈവമായ കർത്താവ് എന്റെ ബലവും അല്ലെ എന്റെ എന്റെ ബലവും എന്റെ ഗാനവുമാണ്. എന്നിട്ട് പറയാ അവിടുന്ന് എന്റെ രക്ഷയായിരിക്കും. ഇതെല്ലാം ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി പറയാം. അപ്പൊ നമുക്ക് നമ്മൾ ഫ്രീ ആകണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം, ആകയാൽ ദൈവമാണ് എന്റെ രക്ഷ. എന്റെ രക്ഷ എന്ന് പറയുന്നത് ദൈവമാണ്. നമ്മൾ അതുപോലെ അങ്ങോട്ട് വിശ്വസിക്കണം. മനുഷ്യരല്ല, അധികാരം ഒന്നുമല്ല, ദൈവമാണ് എന്റെ രക്ഷ. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ? ആ രക്ഷകനായ ദൈവത്തെ ഞാൻ ഇപ്പോഴും ഇങ്ങനെ ആശ്രയിച്ചുകൊണ്ടിരിക്കും. അപ്പൊ പിന്നെ ഉറപ്പായിട്ടും ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞതുപോലെ ഇത് കർത്താവിനെ ഏൽപ്പിച്ച് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അതൊന്ന് ശരിയാകാൻ കർത്താവിന് ഇച്ചിരി സമയം കൊടുക്കണം. അപ്പൊ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞ് ഇതൊന്ന് സോൾവ് ചെയ്യണ്ടേ? ഇപ്പൊ നമ്മൾ വിശ്വസിച്ച ഒരാളെ കാര്യം ആ പുള്ളി അത് ഏറ്റെടുത്ത് നമ്മൾ ഫ്രീ ആയി. ഫ്രീ എന്ന് പറഞ്ഞാൽ പ്രോബ്ലം മാറിയിട്ടില്ല, പക്ഷെ പുള്ളി ഏറ്റെടുക്കുന്ന വിശ്വാസത്തിലിരിക്കുക എന്ന് പറഞ്ഞതുപോലെ ദൈവമായ കർത്താവാണ് എന്റെ രക്ഷ, ഞാൻ അങ്ങനെ ആശ്രയിക്കുക. അടുത്ത മൂന്നാമത്, പിന്നെ ഞാൻ ഭയപ്പെടുകയല്ല, ഭാരപ്പെടുകയല്ല, ഭയപ്പെടുക, അസ്വസ്ഥപ്പെടുകയല്ല. പിന്നെ എന്നെ സംഭവിക്കുന്നറിയാമോ? എന്റെ കർത്താവ്, എന്റെ ദൈവമായ കർത്താവ് എന്റെ ബലവും എന്റെ ഗാനവുമാണ്. ഗാനമൊക്കെ എപ്പോഴാ വരുന്നേ? മൂളിപ്പാട്ട് എപ്പോഴാ വരുന്നേ? ഫ്രീ ആകുന്ന സമയത്തല്ലേ. കർത്താവ് എന്റെ ബലമാണ്, കർത്താവിന്റെ ഗാനമാണ് അല്ലേ? അത് യേശയ്യ അതിൽ തന്നെ മുപ്പത് പതിനഞ്ചിലെങ്ങാണ്ട് ഒരു വചനമുണ്ടല്ലോ, അതായത് അത് നിങ്ങൾ നോക്കിയോട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ കർത്താവ് എന്റെ ബലം എന്ന് പറയുന്ന കർത്താവാണ് എന്റെ ബലം, സ്വസ്ഥമായിരിക്കുക പിന്നെ അന്നേരം അത് കർത്താവ് എന്റെ ബലമാണെന്ന് പറയാം. Praise the Lord. അത് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരണം. എന്നിട്ട് പറയും കർത്താവാണ് എന്റെ രക്ഷയായിരിക്കുന്നു, ഒരു പരിചയമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ചുമ്മാ ചുമ്മാ അല്ല ഈ വചനങ്ങൾ പത്ത് പ്രാവശ്യം പറഞ്ഞു നോക്കിയേ, അറിയാതെ തന്നെ കെട്ടഴിയും. കാരണം വചനം ഡെലിവറൻസ് തരുന്നേ. ഈ വചനം കാണാതെ പഠിച്ചു നിങ്ങൾ പറഞ്ഞു നോക്കി, ഭയങ്കര വിടുതൽ കിട്ടി. പക്ഷെ അനുഗ്രഹിക്കട്ടെ കേട്ടോ, സന്തോഷം. ദൈവം അനുഗ്രഹിച്ചാൽ നാളെ അട്ടപ്പാടി നിന്ന് കേട്ടോ സ്തുതിക്കാം. ഈശോയെ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ടും അത്ഭുതകരമായ കൃപകൾ കൊണ്ടും ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ വചനപ്രകാരം കർത്താവ് ഈ മേഖലകളിൽ ബ്ലോക്ക് ഉള്ളവർ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ മനസ്സിന്റെ, ശരീരത്തിന്റെ, ആത്മാവിന്റെ, കുടുംബത്തിന്റെ, സാമ്പത്തിക എല്ലാത്തിനും കെട്ടഴിഞ്ഞ് ഈ ഒരു വചനത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ തക്കവിധം ഫ്രീ ആകാൻ തക്കത് ഈശോയുടെ കൃപ നിങ്ങളെ താങ്ങട്ടെ. എന്റെ ദൈവമേ, പ്രത്യേകിച്ച് ടോക്ക് കർത്താവ് ഞാനിത് എടുത്തിരുന്നുണ്ടെങ്കിലും ഇത് ഫേസ്ബുക്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത്, അല്ലെങ്കിൽ കർത്താവ് യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത്, അല്ലാന്നുണ്ടെങ്കിൽ കർത്താവെ വാട്സപ്പിലൂടെ കിട്ടുന്നത് പതിനായിരങ്ങൾക്ക് അയച്ചു കൊടുക്കുന്ന ഓരോരുത്തരെയും എന്റെ കർത്താവ് ഒരു വ്യക്തിയെ എത്രമാത്രം അനുഗ്രഹിക്കാവോ അതിന് മാക്സിമത്തിൽ ഹൃദയം ചേർത്ത് വെച്ച് ആശീർവദിക്കുക. ഒന്ന്, കർത്താവെ ഇവരുടെ പാപകടങ്ങൾ ഇവിടുന്ന് മായ്ക്കണം കർത്താവെ. കർത്താവെ രണ്ട്, അവരുടെ ജീവന്റെ പുസ്തകത്തിൽ ഇവരുടെ പേരെഴുതണം കർത്താവെ. എന്റെ കർത്താവ് ദൈവമേ, നല്ലൊരു അനുതാപവും കുമ്പസാരവും നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കർത്താവ് തരട്ടെ.
എന്റെ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് സുവിശേഷ വേല ചെയ്യുന്നവർക്ക് ബൈബിളിൽ എന്തൊക്കെ ബ്ലെസ്സിങ് കൊടുത്തിട്ടുണ്ടോ അതെല്ലാം ഈ വീഡിയോ ആർക്കും അയച്ചു കൊടുക്കാൻ ലഭിക്കാൻ ഇടവരട്ടെ കർത്താവ്. കർത്താവായ ദൈവം, ഇവരിതിനു വേണ്ടി സമയം ചെലവഴിക്കുന്നുണ്ട്. ആ സമയം സ്വർഗത്തിൽ വിലപ്പെട്ടതായി സ്വർണ്ണ ലിപികൾ എഴുതണമേ. ഒപ്പം തന്നെ കർത്താവായ ദൈവമേ, അനേക ആത്മാക്കളെ നേടുന്ന ഇവരെ കുടുംബാംഗങ്ങൾ എല്ലാവരും രക്ഷ പ്രാപിക്കാൻ ഇടവരട്ടെ. പ്രത്യേകിച്ച് കർത്താവ് ഇവരെ ഭൗതിക മണ്ഡലത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. പൈശാചികശക്തികളെ ബന്ധിക്കുന്നു, എല്ലാവരെയും ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.